ശേഷം ഹൈലൈറ്റ് മാളിൽ നമ്മൾ മഞ്ഞുമ്മലിലെ പ്രൊമോഷൻ വേണ്ടി വന്നിരുന്നു.
അപ്പൊ കണ്ടതാണ്. ആ പൾസിനേക്കാൾ കൂടുതലാണോ അല്ലെങ്കിൽ കുറവാണോ ഈ ഫംഗ്ഷൻ?
കൂടുതലാണ്, അവരെക്കാൾ കൂടുതൽ വലിയ ക്രൗഡാണത്.
സെറ്റാണ്. ഇനിയിപ്പോ നമുക്ക് നമ്മളൊരു കോണ്ടസ്റ്റിലൂടെ, I love Tovino എന്നൊരു കോണ്ടസ്റ്റിലൂടെ ക്ലബ് FM തെരഞ്ഞെടുത്ത കുറച്ച് പേരുണ്ട്. അവരുടെ കൂടെ ടീം നടികർ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന സെഷൻ. അത് മാത്രമല്ല, ഇവിടെ വന്നതിന് ശേഷം, നമ്മളിവിടെ ഇവന്റ് ഓപ്പൺ ആയതിനു ശേഷം ഇവിടുന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടോവിനോന്റെയും നടികർ ടീമിന്റെയും ചേർന്ന് നിന്നുകൊണ്ടുള്ള ഫോട്ടോ എടുക്കാൻ സെലക്ട് ചെയ്യപ്പെട്ടുള്ള ആളുകളെ ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യം രചന.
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 Rachana, please come to the stage. So team നടികരുടെ കൂടെയാണ് രചന ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു കോൺടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോൺടെസ്റ്റിലെ വിന്നറാണ് രചന. സോ ആളുടെ ഒരു ഫോട്ടോ.
ടീം നടികർ, ടീം നടികറിന്റെ ഒപ്പമാണ് ചന്തു, നിങ്ങളുടെ ഒപ്പമാണ് വന്നിരിക്കുന്നത്.
നിങ്ങളെല്ലാവരും വേണം.
MC, MC, baby, baby, please.
G. നല്ലൊരു കയ്യടി കൊടുക്കാട്ടോ. എത്ര ആൾക്കാരുടെ ഇടയിൽ വിന്നറായി വന്നതാ?
മാതൃഭൂമിയും ക്ലബ് എഫ്എമ്മും ചേർന്നൊരുക്കിയ നടികർ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ കോൺടെസ്റ്റിലെ വിന്നേഴ്സിനെയാണ് ക്ഷണിക്കുന്നത്.
അടുത്ത ആള് സിന്ധു.
സിന്ധു, കൈയ്യടി പാസ്സായിക്കോട്ടെ, കൈയ്യടി പാസ്സായിക്കോട്ടെ.
നല്ലൊരു മുഹമ്മദ്.
അടുത്ത വിന്നർ സീമ.
നല്ലൊരു കൈ.
എടാ, ഈ കുട്ടിക്കും ഞാൻ ഫോട്ടോ എടുക്കണടാ. Argentina, Argentina.
Yes.
Argentina, Argentina.
Can we have
Argentina ഉണ്ട് കേറ്റി.
Yashid.
Yashid.
Yashid. നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ.
മോനെ ടോവി വിളിക്കടാ, എന്നിട്ട് നോക്കടാ.
സെയ്ദ്. അടുത്ത വിന്നർ സെയ്ദ് ആണ്.
നോക്കടാ ടോവിനോ, ശ്രദ്ധിക്കടാ, ശ്രദ്ധിക്കടാ മോനെ ടോവിനെ.
അടുത്ത വിന്നർ പ്രജീഷ് ആണ്. സെയ്ദിന് ശേഷം പ്രജീഷ് ആണ്.
പ്രജീഷ്.
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു, ശ്രദ്ധിക്ക്. അടുത്ത പടത്തിലെ കുട്ടീനെ നായികയാക്കൂ.